അഷ്ടമുടി യൂണിസെക്ബ്യൂട്ടി സലൂൺ എന്ന സ്ഥാപനം അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ച് നിർവഹിച്ചു.
എന്ന് ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഡോക്ടറായി സേവനം അനുഷ്ഠിക്കേണ്ട ഡോക്ടർ രതീഷ് ഇങ്ങനൊരു സംരംഭം എന്ന ആശയം മനസ്സിൽ തോന്നിയ ഉടൻ തന്നെ ആ രംഗത്തേക്ക് കടന്നു വരികയും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം ഇപ്പോൾ ഇത് സ്ഥാപിച്ച് പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് യാതൊരുവിധ പരാതിയും പരിഭവവും ഒന്നുമില്ലാതെ സമീപിക്കുന്നവരെയെല്ലാം തൃപ്തിപ്പെടുത്തി മനോഹരമാക്കി സമൂഹത്തിലേക്ക് അയക്കുന്ന കാര്യത്തിൽ മാതൃകാ സംരംഭം എന്ന ബഹുമതി ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നേടാൻ കഴിഞ്ഞ ഒന്നാണ് അഷ്ടമുടി വെൽനസ് എന്ന് പറയുന്നത്. ഇപ്പോൾ അഞ്ചലിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അഷ്ടമുടിയാണ് ഇങ്ങ് സഹ്യപർവ്വത നിരകളുടെ താഴ്വരയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ജില്ലയുടെ ഒരു പ്രത്യേകത, ഒന്ന് മലയോരമുണ്ട്, രണ്ട് തീരദേശമുണ്ട്, മൂന്ന് കേടനാടുണ്ട്. ഇത് മൂന്നും കൂടി ചേരുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ജില്ലയിലാണ് നമ്മൾ അധിവസിക്കുന്നത്. ഇവിടെ ഇപ്പം വിദേശീയരും ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. ഇടയ്ക്ക് ഇപ്പം നമ്മൾ ചെയ്യുന്ന ജോലിയുടെ അടിസ്ഥാനത്തിൽ വിദേശി ഏതാ സ്വദേശി ഏതാന്ന് തിരിച്ചറിയാൻ പാടാണല്ലോ. അപ്പം എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരെയും പിന്നെ ആകർഷിക്കുന്ന രൂപത്തിലേക്കുള്ള പ്രകൃതി രമണീയത കൊണ്ട് അനുഗ്രഹീതമായ ഒരു ജില്ല തന്നെയാണ് നമ്മുടെ ജില്ല. വികസിച്ചുകൊണ്ടിരിക്കുന്ന പട്ടണങ്ങളെക്കുറിച്ച് സെൻട്രൽ ഗവൺമെൻറ് തന്നെ സ്റ്റഡി നടത്തിയപ്പോൾ ഇന്ത്യയിലെ അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട നഗര പ്രദേശങ്ങൾ, മുനിസിപ്പാലിറ്റി അല്ലാത്തത് കൊണ്ടാണല്ലോ ഒരു ഗ്രാമപ്രദേശം നഗരമായി മാറിയിട്ടില്ല, ഒരു ഗ്രാമപ്രദേശങ്ങളിലൊന്നാണ് അഞ്ചൽ. ആഴ്ചയിൽ രണ്ട് ഉദ്ഘാടനങ്ങൾ വീതം നടക്കുന്ന ഒരു പട്ടണമാണ് അഞ്ചൽ എന്നുള്ളത് തന്നെ.
വിവിധ തരം facials, hair spa, advanced hair treatment, nail essentials, waxing, വിവിധ തരം hair styling, chemical essentials, hair cutting, threading, hair colouring, body bleach, nail art, makeup and sari draping തുടങ്ങിയ സർവീസുകളും അഷ്ടമുടി യുണീക്സെക് ബ്യൂട്ടി സലൂണിൽ കൂടി ലഭ്യമാകും. ഇരുപത്തിയഞ്ച് ശതമാനം ഇളവിൽ ബ്രൈഡൽ മേക്കപ്പ്, ബ്യൂട്ടി സർവീസസ് അൻപത് ശതമാനം ഇളവിലും അഞ്ചൽ ചന്തമുക്ക് റിലയൻസ് ട്രെൻഡ്സിന് സമീപം ആരംഭിച്ച അഷ്ടമുടി യുണിസെക് ബ്യൂട്ടി സലൂണിൽ കൂടി ചെയ്തു നൽകുമെന്ന് പ്രൊപ്പറേറ്റർ അറിയിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് president S Sajeev, ward member Naushad A എന്നിവർ ചടങ്ങിന്റെ ഉദ്ഘാടനം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിനെ മാറ്റത്തിനനുസരിച്ച് നല്ല മുഖങ്ങളാക്കി അല്ലെങ്കിൽ നല്ല സൗന്ദര്യമുള്ളതാക്കി മാറ്റാൻ അഞ്ചലിൽ കേന്ദ്രീകരിച്ച് വന്നിരിക്കുന്ന ഈ അഷ്ടമുടി വെൽനസ് എന്ന സെന്ററിന് ആദ്യം തന്നെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു.
Ashtamudi wellness beauty salon managing director doctor Pritesh P A സ്വാഗതം ആശംസിച്ചു.
തോന്നുന്നുണ്ട്, ഞാനൊരു കൊല്ലംകാരൻ എന്ന നിലയിൽ അഷ്ടമുടി എന്ന് പേരിട്ടിട്ട് ആദ്യമായി ഓയൂരാണ് ഞാൻ പത്ത് പതിനാല് കൊല്ലം മുമ്പ് ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അന്ന് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഇതിനെ മലയാളികൾ എവിടെയുണ്ടോ അവിടെ എല്ലാം എത്തിക്കുന്നൊരു പ്രസ്ഥാനമായി മാറ്റണം എന്നൊരു ആഗ്രഹപ്രകാരമാണ് ഞാനിത് ചെയ്തത്. ഇപ്പോൾ പതിമൂന്ന് ബ്രാഞ്ചുകൾ നാട്ടിലും ദുബൈയിൽ ഒരു ഒരു ബ്രാഞ്ച് ഒരു ഒന്നര വർഷമായി നടന്ന് പോകുന്നുണ്ട്. രണ്ടാമത്തെ ബ്രാഞ്ച് നമ്മൾ ഒരു ടു വീക്സിനകം ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് അഞ്ചൽ പോലെ.
Anchal block panchayat member A Zakir Hussain, Anchal K V V E S മേഖലാ president B Radhakrishnan, Anchal merchant association treasurer Fazil Al Aman, N S S college retired principal doctor Rajeevan R എന്നിവർ വിശിഷ്ട അതിഥിയായിരുന്നു. Reporter Sunil G Karavaloor.
സ്വന്തം കണ്ണുകളെ പോലെ ഞങ്ങളുണ്ട് കൂടെ. കാണാൻ ആഗ്രഹിക്കുന്ന സൗന്ദര്യം നിങ്ങളിലെ നവവധുവിനെ നൽകാൻ അഷ്ടമുടി വെൽനസ്, കേരളത്തിന്റെ സ്വന്തം salon brand. Kerala's own salon brand is taking the next big step.
ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്. ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ല്. ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
തനി നാടൻ കൊലമല്ലുമിനാറ്റി.
അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.